കാടുമൂടിക്കിടന്ന പീരുമേട് സിവിൽ സ്റ്റേഷൻ റോഡിൽ വനംവകുപ്പ് ഓഫീസിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന അംഗനവാടിയുടെ പരിസരം വെട്ടിത്തെളിച്ചു. അംഗനവാടിയുടെ പരിസരം കാടുമൂടിക്കിടക്കുന്ന വിവരം മാധ്യമവാർത്തയായതോടെയാണ് അടിയന്തര നടപടിയുണ്ടായത്. എന്നാൽ പൂർണ്ണമായി കാടുപടലങ്ങൾ വെട്ടിമാറ്റിയാൽ മാത്രമേ അപകട ഭീഷണി ഒഴിവാകൂ എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
പീരുമേട് സിവിൽ സ്റ്റേഷൻ റോഡിൽ വനം വകുപ്പ് ഓഫീസിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന അംഗൻവാടിയുടെ പരിസരങ്ങളായിരുന്നു കാടുപടലങ്ങളാൽ മൂടപ്പെട്ട് കിടന്നത്. അംഗൻവാടിയിലേക്ക് പ്രവേശിക്കുന്ന വഴിയിൽ പോലും വലിയ രീതിയിൽ കാടുപടലങ്ങൾ വളർന്ന് പന്തലിച്ച് നിൽക്കുകയായിരുന്നു. കൂടാതെ പിറകുവശങ്ങളിലും സൈഡ് വശങ്ങളിലുമെല്ലാം കയ്പൻ കാടുകളടക്കം വലിയ തോതിൽ വന്ന് മൂടപ്പെട്ട് കിടക്കുകയായിരുന്നു. ഇഴജന്തുക്കളുടെ അടക്കം സാന്നിധ്യം ഈ കാടുപടലങ്ങൾക്കിടയിൽ ഉണ്ടാകാനുള്ള സാധ്യത നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. കുരുന്നു കുട്ടികളടക്കം പഠിക്കുന്ന അംഗൻവാടിയുടെ പരിസരം വൃത്തിയാക്കാത്തതിൽ പ്രതിഷേധവും ശക്തമായി. ഈ വിവരമാണ് കഴിഞ്ഞ ദിവസം മാധ്യമ വാർത്തയായത്. ഇതേ തുടർന്നാണ് അടിയന്തര നടപടി ഉണ്ടായത്. അംഗൻവാടിയുടെ പരിസരവും അംഗൻവാടിയിലേക്ക് കയറി ചെല്ലുന്ന നടപ്പുവഴിയിലെ കാടുപടലങ്ങളെല്ലാം വെട്ടിമാറ്റി പരിസരം വൃത്തിയാക്കി. എന്നാൽ പൂർണ്ണമായ തോതിൽ ഈ കാടുപടലങ്ങൾ വെട്ടിമാറ്റിയിട്ടില്ല എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. സമീപത്തായി കൂടുതൽ കാടുപടലങ്ങൾ വളർന്നു നിൽപ്പുണ്ട്. ഇവ ക്ഷണനേരം കൊണ്ട് പടർന്നു പന്തലിക്കാൻ സാധ്യതയേറെയാണെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Idukki vision news, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.